CM ഉപ്പാപ്പയെ കുറിച്ച് അദ്ദേഹം എന്നോട് പറയാണ്,
ഉസ്താദേ, എന്റെ കല്യാണം കഴിഞ്ഞു, സുബ്ഹാനല്ലാഹ്, എനിക്ക് 3 മക്കളുണ്ടായി. ആ 3 മക്കളും സുബ്ഹാനല്ലാഹ് പ്രസവിച്ച് കഴിഞ്ഞ സമയത്ത് എനിക്ക് 3 മക്കളുണ്ടായിട്ട് ആ 3 മക്കളും മരിച്ചുപോയി ഉസ്താദേ.
എനിക്ക് 3 മക്കളുണ്ടായി, ആ 3 മക്കളും മരിച്ചുപോയി.
ഞാൻ എന്ത് ചെയ്യണം?
ആദ്യം ഒരു കുട്ടിണ്ടായി മരിച്ചുപോയി. കുറെ കഴിഞ്ഞ് പിന്നൊരു കുട്ടിണ്ടായി, അതും മരിച്ചുപോയി.
പിന്നെയും ഒരു കുട്ടിയുണ്ടായി, അതും മരണപ്പെട്ടുപോയി. ഞാനാകെ ബേജാറായി. അവസാനം ഞാൻ മഹാനരായ CM ഉപ്പാപ്പ അവിടുത്തെ ഹളറത്തിൽ വന്നു. ഉപ്പാപ്പയോട് പറഞ്ഞു, ശൈഖേ തങ്ങളെ, എനിക്ക് പ്രാർത്ഥിക്കാൻ അറിയില്ല, ദുആ ചെയ്യാൻ അറിയില്ല. അവസാനം എനിക്കറിയാവുന്നത് പോലെ ഞാൻ അവിടുത്തെ ഹളറത്തിൽ വന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഞാൻ ദുആ ചെയ്തു ഉസ്താദേ. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്. പിന്നീട് എന്റെ ഭാര്യ ഗർഭിണിയായി. ആ ഭാര്യ പ്രസവിച്ചു. അതേ ഒരു ആൺകുട്ടി പ്രസവിച്ചു, പിന്നീട് ഒരു പെൺകുട്ടി പ്രസവിച്ചു. ഒരു പ്രശ്നവുമില്ല. ഇന്നും അവര് സന്തോഷത്തോടെ ജീവിക്കുകയാണ്.
CM മടവൂരിന് കുട്ടികളില്ല, CM-ന് ഒറ്റ കുട്ടിയില്ല. അദ്ദേഹത്തിന്റെ ഭാര്യയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ ഭാര്യനെ തന്നെ തൊലാക്ക് ചൊല്ലിയിട്ടുണ്ട്. ഒരു കുട്ടിനെ ഉണ്ടാക്കാനുള്ള വല്ല കഴിവും ശേഷിയും അള്ളാഹുവിൻ്റെ കഴിവില്ലാതെ കഴിവുണ്ടായിരുന്നുവെങ്കിൽ മൂപ്പർക്ക് ഉണ്ടാവേണ്ടതായിരുന്നു. എന്നിട്ട് എനിക്കൊരു കുട്ടിയുണ്ടായി മരിച്ചു, രണ്ട് കുട്ടിയുണ്ടായി മരിച്ചു, മൂന്ന് കുട്ടിയുണ്ടായി മരിച്ചു. അവസാനം CM മടവൂരിനോട് പ്രാർത്ഥിച്ചപ്പോൾ കുഞ്ഞുണ്ടായി, മരിച്ചില്ല. എന്നർത്ഥം അള്ളാഹിനോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് ഈ സമൂഹത്തെ പഠിപ്പിക്കുക. ഇതൊക്കെ നമ്മൾ ആരെങ്കിലും പറഞ്ഞുണ്ടാക്കുന്നതാണ് അല്ല. പച്ച മലയാളത്തിൽ ഇന്ന് സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ഒരു സുഖമുണ്ട്. ആരെന്ത് പറഞ്ഞാലും അവിടെ ഇങ്ങനെ കിടക്കും, കല്ലുമ്മ കൊത്തിട്ട പോലെ. ആർക്ക് വേണമെങ്കിലും കാണിച്ചു കൊടുക്കുക, ഇത് നിങ്ങളുടെ ശൈഖുനമാരുടെ പ്രസംഗമാണ്. ആയിരങ്ങൾ പതിനായിരങ്ങൾ മുഴക്കി നമ്മൾ വിളിച്ചു വരുത്തുന്ന പ്രഭാഷകന്മാർ ഈ ഉമ്മത്തിന് കൊടുക്കുന്ന മെസ്സേജാണ്. ആയിരുന്നോ നമ്മുടെ പൂർവികന്മാർ അങ്ങനെയായിരുന്നോ ചെയ്തിരുന്നത്? അങ്ങനെ ഇസ്ലാമിലെ നിരക്കാത്ത രോഗം കൊണ്ട്, കടപ്പ് രോഗം കൊണ്ട് പ്രയാസപ്പെട്ടവരൊക്കെ ആ നിലക്ക് വേറെ ഏതെങ്കിലും ശക്തികളെ, വ്യക്തികളെ ആശ്രയിക്കായിരുന്നോ? അയ്യൂബ് നബി അലൈഹിസ്സലാമിന് എത്ര കൊല്ലങ്ങളാ രോഗം കൊണ്ട് കഷ്ടപ്പെട്ടത്. വഅയ്യൂബ ഇദ് നാദാ റബ്ബ അന്നീ മസ്സനിയല്ലുർ അർഹമുർ റാഹിമീൻ. പടച്ചോനിലേക്ക് സങ്കടം പറഞ്ഞു, പടച്ചവനിലേക്ക് മടങ്ങി, റബ്ബിലേക്ക് ഖേദിച്ചു മടങ്ങി, രോഗം ശിഫപ്പെട്ടു. ഏത് ഊരാക്കുടുക്കിലും നമ്മളെ രക്ഷപ്പെടുത്താൻ കഴിയും അള്ളാഹുവിനല്ലാതെ ഇല്ല. അതുകൊണ്ടാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇടക്കിടയ്ക്ക് നമ്മൾ പറഞ്ഞ പ്രയോഗമുണ്ട്. ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഏത് നീങ്ങാത്തതും നീക്കാൻ കഴിവുള്ള പടച്ചോനാ, ഏത് മാറ്റാത്ത അസുഖവും മാറ്റാൻ കഴിവുള്ളവനാ, ഏത് വൈദ്യത്തെയും ശാസ്ത്രത്തെയും തോൽപ്പിക്കാനുള്ള കഴിവുള്ളൊരു പടച്ച റബ്ബുണ്ട്. ആ റബ്ബിലേക്ക് മടങ്ങാനാ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്, റബ്ബിലേക്ക് ചെല്ലാനാ പറഞ്ഞിരിക്കുന്നത്. വസാരിഉ ഇലാ മഗ്ഫിറതൻ മിർ റബ്ബിക്കും വജന്ന. റബ്ബിന്റെ മഗ്ഫിറത്തിലേക്ക്, റബ്ബിന്റെ സ്വർഗത്തിലേക്ക് നിങ്ങൾ മുന്നോട്ട് വരൂ. ഫഫിറൂ ഇലല്ലാ, നിങ്ങൾ അല്ലാഹുവിലേക്ക് ഓടി വരൂ. പടച്ചോനിലേക്ക് വാ. മനുഷ്യന്മാർക്ക് പരിഹരിക്കാൻ പറ്റൂല, മരിച്ചവർക്ക് നമ്മളെ രക്ഷിക്കാൻ കഴിയില്ല. ഏത് വലിയ മഹാനാണെങ്കിലും ബദറിന്റെ രണഭൂമിയിൽ ബദർ യുദ്ധം നടക്കാനിരിക്കുമ്പോ ജീവിച്ചിരിപ്പുള്ള പ്രവാചകൻ നേതാവാണ്. എന്നിട്ട് 300-ലധികം വരുന്ന സ്വഹാബത്ത് ആ വിഷമഘട്ടത്തിൽ നബിനോടായിരുന്നോ പ്രാർത്ഥിച്ചത്? ഖുർആൻ പറയുന്നു, ഇത് തസ്തഗീസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും. നിങ്ങൾ ബദറിന്റെ സമയത്ത് അള്ളാഹിനോട് ഇസ്തിഗാസ ചെയ്തു പ്രാർത്ഥിച്ചപ്പോ ആയിരക്കണക്കിന് മലക്കുകളെ ഇറക്കി തന്ന് നിങ്ങളെ സഹായിച്ചില്ലേ? ബദരീങ്ങൾ അള്ളാഹിനോട് പ്രാർത്ഥിച്ചത്. നമ്മൾ ബദരീങ്ങളെ വിളിച്ചു പ്രാർത്ഥിക്കുക. ഈ ഒരു വലിയ ആപത്ത്, ഇന്നഹു മൻ യുശ്രിക് ബില്ലാ, ആരെങ്കിലും അല്ലാഹുവിൽ ശിർക്ക് ചെയ്ത് ജീവിച്ചാൽ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, സ്വർഗം ഹറാമാണ്, കിട്ടൂല. അതാ ഞാൻ ആദ്യം പറഞ്ഞു വെച്ചത്. ഇനി സാധാരണക്കാരായ മനുഷ്യരെ അള്ളാഹുവിൽ നിന്ന് അകറ്റണം. അതിനെന്താ പണി? ചില കേന്ദ്രങ്ങൾ ഉണ്ടാക്കണം. ആ കേന്ദ്രങ്ങളിലേക്ക് ആള് വരണമെങ്കിൽ കറാമത്തുകൾ ഉണ്ടാവണം. കറാമത്തുകൾ ആളുകൾക്ക് ദഹിക്കുമോ? അങ്ങനെ ഒന്ന് ശരിക്കുണ്ടോ? അത് കള്ളക്കറാമത്താണോ? അതൊന്നും അറിയേണ്ട ആവശ്യമില്ല, എന്തും പറയാം. അങ്ങനെ CM മടവൂരിന് ഒരുപാട് കറാമത്തുകളുണ്ട്. അദ്ദേഹം സാധാരണ പോണ പോലെ അങ്ങനെ പോകായിരുന്നു. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവുണ്ടായി. അന്ന് മുതലാണ് അദ്ദേഹത്തിന് കറാമത്തുണ്ടായത്. ഏതാണ് ആ സംഭവം എന്ന് കേട്ടു നോക്കാം, അവർ തന്നെ പറയട്ടെ.
ഒരു ദിവസം മൊയ്തീൻ സാഹിബിന്റെ ഞാൻ കണ്ടാണ് മഹാനവറുകൾ, അള്ളാഹു അവിടുത്തെ ദർജയേറ്റി കൊടുക്കട്ടെ, ഇങ്ങനെ മൂക്ക് പിടിച്ചിട്ട് ആ കൊളാമ്പിരിക്കട്ടെ.
ശ്രദ്ധിച്ചു കേൾക്കും.
കോളാമ്പിൽക്കാണ് ചുരുട്ടിങ്ങനെ മിനിറ്റിന് മിനിറ്റ് ആ കോളാമ്പിൽ ഇങ്ങനെ കൂടിക്കിടക്കുക. അവക്കറേ ഇങ്ങോട്ട് വാ, അത് നന്നാ വൃത്തിയാക്കിയതാണ്. ഇത് പറയാൻ വിഷമുണ്ട്, ഇത് പറയാൻ വിഷമുണ്ട്,
വിഷമമുണ്ട്. ഇനി പറയണ്ടല്ലോ, അദ്ദേഹം വിഷമത്തോടെയാണ് പറയണത്. എന്തുണ്ടായത്? മൊയ്തീൻ സാഹിബ് എന്ന് പറഞ്ഞ ഒരാള് കാർക്കിച്ച് കഫം കൊണ്ട് തുപ്പി. നമുക്ക് വെറുപ്പുണ്ടാവും, പക്ഷെ പറയാതിരിക്കാൻ പാടില്ല. കാർക്കിച്ച് കഫം എടുത്ത് തുപ്പിയിട്ടൊരു പാത്രത്തിലാക്കി. മൊയ്തീൻ സാഹിബ് പറഞ്ഞു, CM-നെ അബൂബക്കറിനെ വിളിക്കുക, അബൂബക്കറെ ഒന്ന് വൃത്തിയാക്കും മോനെ. CM Madavoor നേരെ ഈ പാത്രം കൊണ്ടുപോയി എടുത്ത് കുടിച്ചു. ആ ദിവസം മുതൽ അദ്ദേഹത്തിന് കറാമത്ത് ആരംഭിച്ചു എന്നാ പറഞ്ഞത്. എന്താ മനസ്സിലാക്കേണ്ടത്? എന്താണ് മനസ്സിലാക്കേണ്ടത്? അറപ്പോടുകൂടെ നാം കേൾക്കുന്ന കാര്യങ്ങൾ കറാമത്തായി നാട്ടുകാരുടെ മുമ്പിൽ പഠിപ്പിച്ചു കൊടുത്തു ഈ പുരോഹിതന്മാർ. സംശയം ഉണ്ടെങ്കിൽ വരും, ഞാൻ അയച്ചുതരാം. പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഞാൻ പഠിപ്പിച്ചുതരാം. അള്ളാന്റെ ദീനിനോട് ഒരു നീതിയും പാലിക്കാത്ത പ്രയോഗങ്ങൾ അന്ന് മുതൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒട്ടനേകം കറാമത്തുകൾ വരാൻ തുടങ്ങി എന്നാ പറയാൻ തുടങ്ങി. എന്നിട്ട് ഖബറുകളെ ആരാധനയുടെ കേന്ദ്രങ്ങളാക്കി മാറ്റി. ഏതാണ് ഖബർ? സൂറുൽ ഖുബൂറ, നിങ്ങൾ ഖബർ സന്ദർശിക്കണേ. ഫഇന്നഹാ തുദക്കിറുകുമുൽ മൗത, അത് പരലോകം ഓർമ്മിക്കാനാണ്. വതുദക്കിറുകുമുൽ ആഖിറ, പരലോകം ഓർമ്മിക്കാനാണ്. അതുകൊണ്ട് പരലോകം ഓർമ്മിക്കാനാണോ ഉള്ളാളത്തേക്ക് പോകുന്നത്? ആണും പെണ്ണും കൂടി കലർന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ആ ജാറ ഉത്സവത്തിൽ ആർക്കെങ്കിലും പരലോകം ഓർമ്മിക്കാനുണ്ടോ? ആന ഇളകുന്നു, കുതിര ഇളകുന്നു, ആകെ കൂടെ ബഹളമയങ്ങളായിക്കൊണ്ട് കൊട്ടും കുരവയും അമ്പാടിയും ഗാനമേളയും. എന്തിനാ ഖബറിങ്ങ നടത്തുന്നത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ലഅനത്ത് പറഞ്ഞു, ലഅനത്തുല്ലാഹ് അലൽ യഹൂദി വൻ നസാറാ, യഹൂദികളെ നസാറാക്കളെ ശപിച്ചിരിക്കുന്നു. കാരണം ഇത്തഖദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദ, അമ്പിയാക്കന്മാരുടെ ഖബർ ആരാധനയുടെ കേന്ദ്രമാക്കി. ഈ ഹദീസ് എന്നാ വന്നറിയോ? ഈ ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കുന്നതിന്റെ 3 ദിവസം മുമ്പ്. ഒരു നേതാവിനോട് ഇഷ്ടമുണ്ടെങ്കിൽ ആ നേതാവ് മരിക്കുന്നതിന്റെ തൊട്ട് നിമിഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ ആ വഫാത്ത് പാലിച്ചൂടെ? ഖബറുകളിൽ ഇരിക്കാൻ പാടില്ല, ഖബറുകൾക്ക് ഉമ്മായമിടാൻ പാടില്ല. നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യുജസ്സസൽ ഖബറ വ അൻ യുബ്ന അലൈ വ അൻ യഖഉദ അലൈ. ഇരിക്കാൻ പാടില്ല, ചായം പൂശാൻ പാടില്ല, എടുപ്പുണ്ടാക്കാൻ പാടില്ല. എന്നിട്ട് ജാറത്തിന്റെ വരുമാനം കൊണ്ട്, പൈസ കൊണ്ട് പള്ളി പരിപാലിക്കുന്നു, യതീങ്ങാനകൾ പരിപാലിക്കുന്നു, അതുപോലെ തന്നെ സ്ഥാപനങ്ങൾ വളർത്തിക്കൊണ്ടിരിക്കുന്നു. കള്ളക്കഥകൾ പ്രചരിപ്പിച്ചുകൊണ്ട് സമൂഹത്തിന്റെ മുമ്പിൽ എന്തും വിളിച്ചു പറയാ.
നാട്ടിൽ കേട്ടുകേൾവിയില്ലാത്ത പരിചയം. നിങ്ങൾ നോക്കൂ, മറ്റൊരു സംഭവം കൂടി കേട്ടു നോക്കാം.
ഞാനൊരു ദിവസം മെഡിക്കൽ കോളേജിൽ ഒരു രോഗിയുടെ കൂടെ നിൽക്കുന്ന സമയത്ത് അവിടുത്തെ ശൈഖുനായുടെ കുടുംബത്തിൽപ്പെട്ട പ്രായമുള്ള ഒരു ഉമ്മ എന്നോട് പറഞ്ഞു, മോനെ, ഇങ്ങനെ നടക്കുന്നതിനിടയിൽ ഒരു ദിവസം എന്റെ വീട്ടിൽ കയറി വന്ന് എന്നോട് പറഞ്ഞു മുട്ട വേണം. ഞാൻ പറഞ്ഞു, ഇവിടെ പൂവൻ കോഴിയേ ഉള്ളൂ, പെടക്കോഴിയില്ല. ഞാൻ പറഞ്ഞു, ഇവിടെ പൂവൻ കോഴിയേ ഉള്ളൂ, പെടക്കോഴിയില്ല, പിടിച്ചു മൂടിക്കോളൂ എന്ന് പറഞ്ഞു. ഞാൻ മോനെ അവിടെ നിന്ന് പറഞ്ഞതല്ലേ എന്ന് മനസ്സിലാക്കി പിടിച്ചു മൂടി. അല്പം കഴിയുമ്പോൾ പൂവൻ കോഴി മുട്ട.
ഇതാണ് അത്ഭുതമാണ്. പൂവങ്കോഴി മുട്ടയിട്ടിട്ടുണ്ട്. ഇനി ഇതിന്റെ അഡ്രസ്സും സ്ഥലമൊന്നും ചോദിച്ചാൽ എവിടെയും പോകരുത്. എവിടുന്നോ കിട്ടിയ കഥയാണ്, അത് പറഞ്ഞുകൊണ്ടിരിക്കും. CM Madavoor ചെന്ന വീട്ടിൽ ആകെയുള്ളത് പൂവങ്കോഴിയാണ്. CM മടവൂരിനൊരു കോഴിമുട്ട വേണം, വല്ലാത്ത കൊതിയായി. അവസാനം പൂവങ്കോഴി തന്നെ മുട്ട കൊടുത്തു. ഇങ്ങനെ കേട്ടുപോയാൽ മായാവി കഥകളെക്കാൾ ലജ്ജിക്കുന്ന എത്രയെത്ര സംഭവങ്ങളാണ് ഇങ്ങനെ സമൂഹ മധ്യേ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതാരെങ്കിലും ശരിയല്ലെന്ന് പറഞ്ഞാൽ ചാപ്പകുത്തും, അവൻ വഹാബിയാണ്, വഹാബിസം നാടിനാപത്ത്, ഭീകരവാദിയാണ് വഹാബി, പുത്തൻവാദിയാണ്, മരിച്ചാ പോകരുത്, കണ്ടാ ചിരിക്കരുത്, ഒരു ബസ്സിന്റെ ബാക്കിലുണ്ടെങ്കിൽ നിങ്ങൾ മുന്നും കൂടെ ഇറങ്ങി ചാടി ഓടണം. എന്തു പറ്റി നമുക്ക്? നമുക്കെന്തുകൊണ്ട് പഠിച്ചൂടാ? അള്ളാഹുവിന്റെ ഖുർആനിലെ ഒന്നാമത്തെ വാക്കെന്താണെന്നറിയോ? ഇഖ്റ, വായിക്കുക. പഠിക്കാനും വായിക്കാനും പ്രേരിപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ ദീന് തന്നിരിക്കുന്നത്. ഏറ്റവും നല്ല മനുഷ്യനാരാ? ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമാ. ഖുർആൻ പഠിക്കുക, ഖുർആൻ പഠിപ്പിക്കുക, അങ്ങനത്തെ മനുഷ്യരാണ് ഏറ്റവും നല്ല മനുഷ്യർ. ഈ സമൂഹത്തിന്റെ ഇടയിലേക്ക് അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാനും ആരാധിക്കാനും ഇവർ പിന്നീട് ഒരുപാട് ഗ്രന്ഥങ്ങൾ ഉണ്ടാക്കി. മൊഹിദ്ദീൻമാല ആരുണ്ടാക്കിയത്? ഒരു കോഴിക്കോട്ടുകാരനുണ്ടാക്കിയതാണ്. കോഴിക്കോട്ടുകാരനാണ് ദീനുണ്ടാക്കി. അങ്ങോട്ട് പഠിപ്പിക്കുകയാണോ? നമുക്ക് 1400 കൊല്ലം പാരമ്പര്യമുള്ള ഖുർആനുണ്ട്, ഹദീസുണ്ട്, ഇജ്മാ ഉണ്ട്, സ്വഹാബത്തിന്റെ ചര്യകളുണ്ട്, സലഫുകളുടെ മാർഗങ്ങളുണ്ട്. മൊഹിദ്ദീൻമാല കോഴിക്കോട്ടുകാരനുണ്ടാക്കി, ഹദ്ദാദ് ഒരു യമനുകാരനുണ്ടാക്കി. അടുത്ത കാലത്തുണ്ടാക്കി, 700-800 കൊല്ലം പഴക്കമുള്ളൂ. മലപ്പുറത്തെ സ്വലാത്ത് നഗർ തുടങ്ങിയിട്ട് ഏതാനും വർഷങ്ങളെ ആയിട്ടുള്ളൂ. അതുവരെ അങ്ങനെ സംഭവമില്ല. ഞങ്ങളുടെ നാട്ടിലെ ഒരു തങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ കൂടെ വന്നിരുന്നു, എല്ലാ ആഴ്ചയും വന്നിരുന്നു, ബായാർ തങ്ങൾ എന്ന് പറഞ്ഞു. ഞാൻ വ്യക്തിന്റെ പേര് പറയേണ്ടത് നിങ്ങൾ പഠിക്കാൻ വേണ്ടി മാത്രം, ഇപ്പൊ വരലില്ല. ഓരോരുത്തരും ഓരോ സമയത്ത് വരും. ഇപ്പൊ പുതിയ ആളാണ് ആറ്റക്കോയ തങ്ങൾ. എന്താ ഉള്ളത് കറാമത്ത്? ആറ്റക്കോയ തങ്ങൾക്ക് സ്വലാത്തുണ്ട്. മൂപ്പര് സ്വന്തമായിട്ട് സ്വലാത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. ഓരോരുത്തരും അവനവന് വേണ്ട ജീവിതമാർഗം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. മടവൂർ കാഫിലെ കുറെ ചാനൽ ഉണ്ടാക്കി കുറെ കറാമത്ത് പറഞ്ഞ് നടന്നു. അവസാനം സ്വന്തം ഭാര്യ വീട്ടിൽ രക്തം വാർന്ന് മരിച്ചിട്ട് ആശുപത്രിയിൽ പോലും കൊണ്ടുപോകാൻ ആ മനുഷ്യന്റെ മനസാക്ഷി സമ്മതിച്ചില്ല.
ഒരുപാട് കറാമത്തുണ്ടായിരുന്നു, പക്ഷെ സ്വന്തം ഭാര്യന്റെ മുമ്പിൽ ഒന്നും ഉണ്ടായില്ല. ആറ്റക്കോയ തങ്ങൾ സ്വലാത്ത് തുടങ്ങി. ഒരുപാട് ആളുകൾ വലിയ സ്വർണത്തിന്റെ വളകൾ ഇങ്ങനെ കാണിച്ചു തന്നിട്ട് ഉമ്മമാരാണല്ലോ സഹോദരിമാരാണല്ലോ പറ്റിക്കപ്പെടുന്നത്. ഇത് ഈ സ്വലാത്തിന്റെ മഹത്വത്തിന് വേണ്ടി ഒരു സഹോദരി തന്നതാണ്. 3.5 പവന്റെ സ്വർണ്ണമുണ്ട്. ശ്രദ്ധിച്ചോളിയും, വീട്ടിലുള്ള ആൾക്കാരൊക്കെ കൊണ്ടേ കൊടുക്കണ്ടാവും, നിങ്ങൾ അറിയണ്ടാവില്ല. പാർസൽ അയക്കുക. എന്തിനാണ്? രോഗം മാറിയപ്പോ സംബന്ധിച്ചത്. ഈ മനുഷ്യന് സുഖമില്ലാഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടർ എഴുതി കൊടുത്ത് എക്സസൈസ് ചെയ്യണം, നടക്കണം, ഓടണം പറഞ്ഞിട്ട് പന്തളിക്കാൻ പോവാണ്. ഈ മനുഷ്യന്റെ അടുത്തേക്ക് നമ്മളെ ബായാർദാരും കോഴിക്കോട്ടരും കാസർകോട്ടരും പോവുകയാണ് രോഗം മാറാൻ. അങ്ങോട്ട് വരണ്ടാരും, ഒരു മരുന്ന് അവിടെ ഇല്ല, ഞങ്ങളെ ജില്ലയ്ക്ക് വരണ്ട, ഞങ്ങൾ കാര്യമില്ല, വെറുതെ ഓടി വരികയാണ്, നമ്മളെ ജില്ലക്കാരനാണ്. എന്താണ് നമുക്ക് പറ്റിയത് അല്ലേ? സത്താർ എന്ന് പറയുന്ന മനുഷ്യന് 3 ഡയാലിസിസ് ആയിരുന്നു. ഇനി വേണ്ടാന്ന് കാന്തപുരം ഉസ്താദ് പറഞ്ഞു. 3 ഡയാലിസിസ് ഒന്നും വേണ്ട. മൂപ്പർക്ക് സുഖമില്ലാതെ കണ്ണിന് തിമിരം ബാധിച്ചു. ഞങ്ങളെ നാട്ടിലൊക്കെ വന്ന് പെരിന്തൽമണ്ണയിൽ ഒരു കണ്ണാശുപത്രി ഉണ്ട്, അബേറ്റ് ഹോസ്പിറ്റൽ. സ്വന്തം കണ്ണിന് തിമിരം ബാധിച്ചിട്ട് പെരിന്തൽമണ്ണ ഹോസ്പിറ്റലിലേക്ക് വന്ന് മറ്റവൻക്ക് ഡയാലിസിസ് ആയപ്പോ മൂപ്പര് മാറ്റി കൊടുക്കും. ഇതൊക്കെ തിരിച്ചറിയാനുള്ള ബോധം നമുക്കുണ്ടാകണമെന്ന് ഞാൻ സൂചിപ്പിച്ചത്. ഇതൊക്കെ കേവല സാമ്പിളുകൾ മാത്രമാണ്. ഈ സമൂഹത്തിന്റെ മുമ്പിൽ ഉണ്ടാക്കി വെച്ച നാരിയ സ്വലാത്ത് മൊറോക്കക്കാരുണ്ടാക്കിയത് അടുത്ത കാലത്ത് കുത്തുബിയത്ത് 100-300 കൊല്ലേ പരിചയമുള്ളൂ. ഖബർ കെട്ടിപ്പൊക്കുന്നു, കുത്താറാത്തീപ് നടത്തുന്നു. കുത്താറാത്തീപൊക്കെ കണ്ടിട്ട് ആരവിടെ ഇസ്ലാമുക്ക് വരുന്നത്? ഷിയാക്കൾ ഉണ്ടാക്കി വെച്ച ഓരോ ആചാരങ്ങൾ. കമാലിയ സ്വലാത്ത് ഉണ്ടാക്കി തൃശ്ശൂരുകാരൻ, ബൂസിരി ബുർദയുണ്ടാക്കി, നബിദിനം അവിടുന്ന് മലിക്കുൽ മുദഫർ രാജാവ് ഉണ്ടാക്കി. ഇതൊന്നും ഇസ്ലാമുമായി കൂട്ടിക്കൊണ്ടുവരരുത്. ഇസ്ലാം അവിടുന്ന് ആദ്യം പ്രഖ്യാപിച്ചു, ഇന്നിതാ പൂർത്തിയാക്കി തന്നു. 23 കൊല്ലത്തിന്റെ ഉള്ളിൽ നബി പഠിപ്പിച്ചൊരു ദീനുണ്ട്, അത് നഷ്ടപ്പെട്ടു പോകരുത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ഏറ്റവും മനോഹരമായി കൃത്യമായി കൊണ്ട് ആദർശത്തിൽ ഈമാനികമായ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ നമുക്ക് സന്നദ്ധരാവേണ്ടത്. ഞാൻ എൻ്റെ വിഷയത്തിന്റെ രണ്ടാമതൊരു ഭാഗം കൂടെ പറയാം. നമ്മൾ ഇത്രയൊക്കെ ആദർശത്തിലും ഈമാനികമായും ഒക്കെ മുന്നോട്ട് പോകുമ്പോഴും നമ്മുടെ കുടുംബം എവിടെയാണ്? നമ്മുടെ മക്കൾ എവിടെയാണ്? ഈ അടുത്തൊരു ലഹരി കേസിൽ ഒരു പാട്ടുകാരൻ പിടിക്കപ്പെട്ടു. അങ്ങനെ കേസൊക്കെ കഴിഞ്ഞ് പിന്നീട് ജാമ്യമൊക്കെ കിട്ടി പുറത്തിറങ്ങി ഒരു സ്റ്റേജ് ഷോക്ക് വരിക. അത് കാണാൻ വേണ്ടി വന്ന ആയിരക്കണക്കിന് കുട്ടികൾ, ആലോചിച്ച് നോക്കി, ചെറുപ്പക്കാരായ ചെറിയ ചെറിയ മക്കൾ അത് കാണാൻ വന്നിട്ടൊരു സങ്കടം പറയുന്നുണ്ട്. അത് കേൾക്കേണ്ട സങ്കടം.
പത്തേകാലായി വേടൻ എവിടെ? 8:30-ക്ക് വരും എന്ന് പറഞ്ഞ വേടൻ ഇവിടെ ആവശ്യം. നമ്മൾ 2:30-ക്ക് വന്ന നമ്മളാണ്. മണി 10 മണിയായി, ഇതുവരെ വേടൻ വന്നിട്ടില്ല. ആവശ്യമില്ലാത്ത ആസിഫ് അലിയുടെ പ്രൊമോഷൻ എന്ന് പറഞ്ഞ് വെറുതെ നമ്മളിവിടെ പിടിച്ചേർത്ത് കുറ്റിയടിച്ച് നിർത്തിയാണ്. വീട്ടിൽ നിന്ന് ഒരു പെർമിഷൻ വാങ്ങാതെ വേടനെ കാണാനുള്ള ആഗ്രഹം കൊതിയും കൊണ്ട് വന്നതാണ്. ഇവിടെ വന്നിട്ട് ഇപ്പൊ എത്ര മണിക്കൂറായി? നമ്മൾ 2:30-ക്ക് വന്ന് നമ്മളാണ്, 2:30 തൊട്ട് വന്ന നമ്മളാണ്. നമുക്ക് വേടനെ കണ്ടേ പറ്റൂ. എത്രയും പെട്ടെന്ന് വേടൻ ഇവിടെ എത്തണം.
ഉച്ചയ്ക്ക് 2 മണിയോട്ട് വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് 8:30-ക്ക് ഷോ തുടങ്ങും എന്ന് പറഞ്ഞിട്ട് മണി 10 മണിയായി. നമ്മളിനി എപ്പോഴാണ് വീട്ടിൽ പോണത്? അപ്പൊ ഷോ തുടങ്ങി തീരാറായില്ലേ?
പാവങ്ങൾ കഞ്ഞിയും വെള്ളും ചോറും വയ്ക്കാതെ കാത്തിരിക്കാണ്. 2:30 മണിക്ക് പെരുവേലത്ത് നിൽക്കാൻ തുടങ്ങിയതാ. നീ എവിടെ വേടെന്നാ ചോദിക്കണത്? ആ വീഡിയോ കാണങ്ങൾ ആയിരക്കണക്കിന് ആളുകൾ, ചെറിയ ചെറിയ മക്കളാണ് നിൽക്കുന്നത്. യൂട്യൂബിലും സിനിമയിലും കാണുന്ന താരരാജാക്കന്മാരുടെ പിന്നിലാണ് നമ്മുടെ മക്കൾ. ഭാര്യമാർ ഒളിച്ചോടുന്നു. രണ്ടും മൂന്നും മക്കളെ ഇട്ടെറിഞ്ഞ് ഒരു കൂസലുമില്ലാതെ പടിയിറങ്ങാൻ ആരാണ് അവർക്ക് പ്രചോദനമാകുന്നത്? തട്ടമിട്ട് നടക്കുന്ന യഥാർത്ഥ മുസ്ലിമീങ്ങളായ മക്കൾ ഇന്ന് നമ്മുടെ സ്കൂളുകളിലുണ്ടോ? സ്കൂൾ തുറക്കാൻ പോവാ. നമ്മൾ ചിന്തിച്ചോ? ഡിവോഴ്സ് എന്ന വിവാഹമോചനം, ചെറിയ ചെറിയ പ്രശ്നങ്ങളുടെ പേരിൽ കുടുംബ വഴക്കുകൾ, വിവാഹമോചനങ്ങൾ വ്യാപിക്കുകയാണ്. ആയിരങ്ങളെ വർഷങ്ങളാണ് ഡിവോഴ്സിന് വേണ്ടി വരുന്നത്. കുട്ടികളെ നിയന്ത്രിക്കാൻ കഴിയാതെ കയറൂരി വിട്ടുകൊണ്ടിരിക്കുന്ന ആഭാസകരമായ കാഴ്ച കാണാം. ഒരു പാന്റ് ഇറങ്ങിയിട്ടുണ്ട്, ആന പാന്റ്, ആനക്കാല് പോലത്തെ ഒരു പാന്റ് ഇട്ട് നമ്മളെ കുട്ടികൾ നടക്കുക. രണ്ടാളെ പാന്റ് ഓൻ തന്നെ നടക്കുക. ആ ചളിയും മണ്ണും പൊടിയും വലിച്ചു കൊണ്ടുപോവുക. ഓൻ്റെ ഉമ്മ ഉണ്ടാവുമല്ലോ പാവം സാധു, ആ ജീൻസ് പാന്റ് അലക്കി അടിച്ച് പരത്തി അത് ചളി കളയാനുള്ള പാടത്രയാണ്. ട്രെയിനിലൊക്കെ പോകുമ്പോൾ പെൺകുട്ടികളെ കാണാം, നായ കടിച്ച പോലത്തെ കുറെ പാന്റ് അവിടെ ഇവിടെയൊക്കെ കീറിയിട്ടാണ് നടക്കുന്നത്. ഏതോ ദരിദ്ര രാജ്യത്തുനിന്ന് വരാന്നാ വിചാരിക്കുക. വേറെ ചില ആൾക്കാരെ കാണാൻ നല്ല മഫ്ത ചുറ്റിയിട്ടുണ്ടാകും, പിന്നെ അവിടുന്ന് അങ്ങോട്ടൊക്കെ ഓപ്പണാ. ഈ കുട്ടികൾക്കും ഈ മക്കൾക്കും ഈ കുടുംബത്തിനും ദിശാബോധം കൊടുക്കേണ്ടവർ ആരാണ്? അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞ വാക്ക് നമ്മളെയാണ്. യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തുനിന്ന് രക്ഷിക്കണേ. അള്ളാഹുവിന്റെ പ്രവാചകന് വഹി കിട്ടി. കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് ജനങ്ങളോട് സംസാരിക്കാൻ തുടങ്ങി. അന്ന് പറഞ്ഞു നബിനോട്, അൻദിർ അശീറതകൽ അഖ്റബീൻ, തങ്ങളുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളെ പോയി താക്കീത് കൊടുക്കണം നബിയെ. വീട്ടിൽ ചർച്ച നടക്കണം, ബാപ്പയോട് ഉമ്മയോട്. നമുക്ക് ഇന്ത്യ രാജ്യം മൊത്തം നന്നാക്കാൻ വഴിയില്ല, കാസർഗോഡ് ജില്ല മൊത്തം ശരിയാക്കാൻ നമ്മളെ കൊണ്ട് പറ്റൂല. നമ്മുടെ വീടിനകത്തുള്ള കാര്യങ്ങളൊന്ന് തർത്തീബാക്കാൻ നമുക്ക് പറ്റുമോ? പറ്റാനാണ് ഈ ഫാമിലി മീറ്റ് നമ്മളോട് പറയുന്നത്. അതിനേറ്റവും പ്രാധാന്യമായി വേണ്ടത് അള്ള പ്രാധാന്യം കൊടുത്തതിന് പ്രാധാന്യം കൊടുക്കണം. വബിൽ ഇഹ്സാനാ. മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യണം. വാപ്പ അവിടുത്തെ നായകനാണ്. നായകന്റെ റോള് അദ്ദേഹം കൃത്യമായി അലങ്കരിക്കണം. ഓരോരുത്തർക്കും വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കണം. അവർക്ക് വേണ്ടുന്ന വസ്ത്രം, അവർക്ക് വേണ്ടുന്ന ഭക്ഷണം എല്ലാം കൊടുക്കുന്ന പോലെ അവർക്ക് നല്ല ദീന് കൊടുക്കാൻ. തഅല്ലമുൽ അദബ വൽ ഇൽമ. അലി റളിയല്ലാഹു അൻഹു പറയാണ്, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നിന്റെ മക്കൾക്ക് നല്ല ഇൽമ കൊടുക്കണം, നല്ല അദബ് കൊടുക്കണം. കുട്ടികൾ സ്കൂളിൽ പഠിക്കുന്നുണ്ട്, ഡിഗ്രിക്ക് പഠിക്കുന്നുണ്ട്, ബിരുദങ്ങളൊക്കെ ഉണ്ട്. മതം പഠിക്കുന്നുണ്ടോ? മദ്രസ കഴിഞ്ഞാലും നമ്മുടെ മക്കൾക്ക് പഠിക്കാനാണ് വിസ്ഡം കുഞ്ഞത്തൂർ യൂണിറ്റിന്റെ ആഴ്ചകളിൽ നടക്കുന്ന QHLS ക്ലാസ്സുകളുണ്ട്. കുടുംബസമേതം പഠിക്കാൻ വേണ്ടി ഇശാ നമസ്കാരത്തിന് ശേഷം ശനിയാഴ്ചകളിൽ തസ്കിയ ക്ലാസ്സുകളെല്ലാ ബുധനാഴ്ചകളും ലേഡി ടീച്ചറിന്റെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ലേഡീസിന് വേണ്ടി ഉമ്മമാരെ, നമുക്ക് ദീനൊന്ന് പഠിക്കണ്ടേ? നമ്മുടെ മനസ്സിന്റെ റിലാക്സേഷൻ അവിടെയല്ലേ? നമ്മുടെ ദീനല്ലേ നമ്മുടെ പരിഹാരമാകുന്നത്? CRE എന്ന വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള ക്ലാസ് എല്ലാ ഞായറാഴ്ചകളിലും 7:30 മണിക്ക് നടക്കുകയാണ്. ഗേൾസിന് വേണ്ടി എല്ലാ ഞായറാഴ്ചകളിലും 8:45 നടക്കുകയാണ്. നമ്മുടെ സംഘാടകരുമായി ബന്ധപ്പെട്ട് എൻ്റെ മക്കൾക്ക്, എൻ്റെ കുടുംബത്തിന് എന്തൊക്കെ ദീനിയായ കാര്യങ്ങൾ ഞാൻ ചെയ്യാനുണ്ടോ? അതുകൊണ്ടാണല്ലോ ആദ്യമായി വിവാഹം കഴിക്കുന്ന സമയത്ത് ഫളുഫർ ബിദാത്തിദ്ദീൻ, ദീനുള്ളത് കെട്ടിക്കോ, ദീനുള്ള ചെക്കനെ കണ്ടെത്തിക്കോ. ഇൻസ്റ്റഗ്രാം എന്നല്ല കണ്ടെത്തേണ്ടത്, ഫേസ്ബുക്ക് എന്നല്ല കണ്ടെത്തേണ്ടത്, ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോഴല്ല കണ്ടെത്തേണ്ടത്. ആരുടെയൊക്കെയോ കൂടെ കൂടി അവസാനം നരക ജീവിതത്തിലേക്ക് എടുത്തു ചാടുന്ന ബാപ്പാന്റെ തീരുമാനം അംഗീകരിക്കൂല, ഉമ്മാന്റെ അഭിപ്രായം പാലിക്കൂല, സ്വന്തം എടുത്തു ചാടുകയാണ്. വിവാഹശേഷം കഥന കണ്ണീരിന്റെ ഒരുപാട് കഥകൾ കേൾക്കേണ്ടി വരികയാണ്. ബാപ്പയോട് പറയാൻ പറ്റൂല, ഇനി ഉമ്മയോട് ചെന്ന് പറയാൻ പറ്റൂല. ഇവിടെയാണ് അടിത്തറ. മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യുക, അവരുടെ കൽപ്പനകൾ അനുസരിക്കുക, സ്നേഹത്തോടെ പെരുമാറുക. അവരെ പരിഗണിച്ചാൽ സ്വർഗമാണ്. റിദല്ലാഹു ഫീ റിദൽ വാലിദൈൻ. മാതാപിതാക്കളുടെ തൃപ്തി അള്ളാഹുവിന്റെ തൃപ്തി. അള്ളാഹിന്റെ തൃപ്തി കിട്ടണോ? മാതാപിതാക്കളുടെ തൃപ്തി ഉണ്ടാകണം. അവർക്ക് നമ്മളെ ഇഷ്ടമാകണം. അവരോട് ചെയ്യുന്ന വാക്ക് പറയരുത്. കാരുണ്യത്തിന്റെ എളിമയുടെ പെരുമാറ്റം നിനക്കുണ്ടാവണം. തുറിപ്പിച്ച് കൂർപ്പിച്ചു നീ അവരെ നോക്കുക പോലും ചെയ്യരുത്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ബാപ്പ നഷ്ടപ്പെട്ട, ഉമ്മ നഷ്ടപ്പെട്ടവരോട് ചോദിച്ചു നോക്ക്, അതിന്റെ വില എന്താണ്. അതേപോലെ തന്നെ ഒരു ഭർത്താവ് എന്ന നിലക്ക് ഭർത്താവിന്റെ ചുമതലകൾ അയാൾ കൃത്യമായി പാലിക്കുന്നുണ്ടോ? വീട്ടിൽ എന്ത് വേണ്ടാത്തരം നടന്നാലും കണ്ണു മൂടിക്കെട്ടിയവനെ പോലെ നടക്കുന്നവനാണോ? നാളെ നരകത്തിലാണ്. അല്ലാഹു തആല നോക്കൂല, ശ്രദ്ധിക്കൂല എന്ന് പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞ വാക്കാണത്. തന്റെ കുടുംബത്തിൽ തെറ്റുകൾ കാണുമ്പോൾ ശബ്ദിക്കാത്ത കുടുംബനായകൻ, മക്കളിലെ വേണ്ടാത്തരങ്ങൾ കാണുമ്പോൾ പ്രതികരിക്കാത്ത കുടുംബനായകൻ, ഭാര്യയുടെ മോശത്തരങ്ങൾക്കെതിരെ സംസാരിക്കാത്തവൻ.
നമ്മൾ അങ്ങനെയാണോ? ഒരു ഭർത്താവ് എന്ന നിലക്ക് ഒരുപാട് ചുമതലകളുണ്ട്. അതിലേറ്റവും പ്രാധാന്യമാണ് കുടുംബത്തിന്റെ സംരക്ഷണം. എല്ലാ നിലക്കുമുള്ള സംരക്ഷണം, വേഷവും വസ്ത്രവും എല്ലാം ഒരുക്കുന്നു, അവർക്ക് ഭക്ഷണം കൊടുക്കുന്നു, അവർക്ക് ദീന് കൊടുക്കുന്നു, അവരെ ഖുർആൻ പഠിപ്പിക്കുന്നു. ഏറ്റവും മനോഹരമായി അവരുമായി ഇടപെടാൻ അള്ളാഹുവിന്റെ ഖുർആൻ ഭർത്താക്കന്മാരോട് പറഞ്ഞത് വആശിറൂഹുന്ന ബിൽ മഅറൂഫ്, മര്യാദയോടെ നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരോട് പെരുമാറണം. ഭാര്യമാരോട് വളരെ മാന്യമായിട്ട് പെരുമാറണം. ഭർത്താക്കന്മാര് അറിയണം. മഹാനായ അബൂ സലമ റളിയല്ലാഹു അൻഹു മരിച്ചപ്പോൾ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ വിഷമത്തോടെ ഇരിക്കാം. നബി തങ്ങൾ വന്ന് സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഇതിനേക്കാൾ നല്ലത് ഉമ്മു സലമ നിങ്ങൾക്ക് ലഭിക്കും, വിഷമിക്കല്ലേ, സഹിക്ക്, ക്ഷമിക്കും. ഉമ്മു സലമ ബീവി ചോദിച്ചു, അബൂ സലമയേക്കാൾ നല്ല ഒരു ഭർത്താവിനെ എനിക്ക് വേറെ കിട്ടുമോ? നമ്മുടെ ഭാര്യമാർ അങ്ങനെ പറയുന്നവരായി മാറുമോ? ആ പ്രാർത്ഥനയുടെ ഫലമായിട്ട് പിന്നീട് ഉമ്മു സലമ ബീവിനെ കല്യാണം കഴിച്ചത് അതിനേക്കാൾ ഉത്തമമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.